ഒരുപാട് ആൾക്കാർ അവർ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് പക്ഷെ അവരുടെ ഹാർഡ് വർക്കിനനുസരിച്ചിട്ട് അവർക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല അപ്പോൾ അവർ സ്വയം ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഞാൻ എന്തുകൊണ്ട് പരാജയപ്പെടുന്നു ഇപ്പോൾ ഞാനൊരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു അത് പൊട്ടി പാളീസായി എനിക്ക് വലിയൊരു ബാധ്യത വന്നു അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു തൊഴിൽ അന്വേഷിച്ചു പോകുന്നു തൊഴിൽ കിട്ടുന്നില്ല അല്ലെങ്കിൽ നമ്മളെ തൊഴിലില് എന്നും വിഷയങ്ങൾ ഇതൊക്കെ പല കാരണങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ സംഭവിക്കാം ഒന്ന് നമ്മുടെ പിടിപ്പുകേട് കൊണ്ട് വരാം അതല്ലെങ്കിൽ നമ്മൾ ശരിയായ തീരുമാനങ്ങൾ ശരിയായ സമയങ്ങൾ എടുക്കാത്തത് കൊണ്ട് വരാം അങ്ങനെ പല കാരണങ്ങളും ഉണ്ടാകാം പക്ഷേ അതിൽ ഒരു കാരണം ഞാൻ ഉറപ്പിച്ചു പറയുന്നു നിങ്ങളുടെ വീടിൻ്റെ വാസ്തുദോഷം കൊണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരാം അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിക്കുകളും ആ വീട്ടിൽ ഓരോ സൗഭാഗ്യത്തെയാണ് നമുക്ക് തരുന്നത് ആ ദിക്കിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മലിനപ്പെടുത്തുമ്പോൾ ആ സൗഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോവുകയാണ് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോവുകയാണ് അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവാം കടബാധ്യതകൾ ഉണ്ടാവാം ഫാമിലിയിൽ പ്രോബ്ലങ്ങൾ ഉണ്ടാവാം ഭാര്യയും ഭർത്താവ് നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ വിവാഹമോചനം എന്നിവ പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാം അതേപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും വാസ്തുപ്രശ്നം മൂലവും ഉണ്ടാകാം അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും അത് നമുക്ക് കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ് എല്ലാ ആരോഗ്യ പ്രശ്നവും വാസ്തു കറക്റ്റ് ചെയ്തുകൊണ്ട് മാറും എന്നുള്ളതല്ല ഞാൻ പറയുന്നത് വാസ്തുദോഷങ്ങൾ മൂലവും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ പല കാരണങ്ങൾ ഉണ്ടാവാം പക്ഷെ അതിലൊരു കാരണം വാസ്തുദോഷമാണ് അപ്പം നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അത് ചെയ്യുക കാരണം അത്രയെങ്കിലും ആശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ അപ്പൊ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മളുടെ വീട് ഒന്ന് കൺസൾട്ട് ചെയ്യുക എല്ലാവരും വിളിച്ച് വീട് കൺസൾട്ട് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത് നിങ്ങളുടെ ജീവിതം സുഖമായും സന്തോഷമായിട്ടും പോവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഓൾറെഡി നിങ്ങൾ ആണ് നിങ്ങൾ വസ്തുവിനെ വിളിക്കണമെന്നില്ല അതേസമയം നിങ്ങൾ ഇത്തരത്തിൽ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും നിങ്ങൾക്കൊരു അഭിവൃദ്ധി കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും നമ്മുടെ വീട് പണി കഴിപ്പിച്ച കാലഘട്ടം വീടിന്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഇതൊക്കെ നമ്മളെ ഉറപ്പായിട്ടും സ്വാധീനിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ നമ്മൾ ആനുവൽ സ്റ്റാർ അതായത് വീട് പണി കഴിപ്പിച്ച അന്ന് മുതൽ വീടിന്റെ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകൾ വീതം വരും ഇതിനെ ഫ്ലെയിങ് സ്റ്റാർ നമ്പർ എന്ന് പറയുന്നത് ആ നമ്പറാണ് വീടിന്റെ കാതലായിട്ടുള്ള നമ്പറുകൾ അത് ും അതാത് സ്ഥലങ്ങൾ നിങ്ങളെ ആ ഒരു സ്റ്റാറിന്റെ കൂടി നിങ്ങളെ സ്വാധീനിക്കും അതിനോടൊപ്പം വർഷാവർഷം ഇപ്പൊ നിങ്ങൾ ഒരു പിന്നെ വീ വീട് നിങ്ങളുടെ എൻട്രൻസ് നിൽക്കുന്ന നല്ലൊരു സ്റ്റാറാണ് കുഴപ്പമൊന്നുമില്ല പക്ഷേ ഒൻപത് വർഷത്തിൽ ഒരിക്കൽ വരുന്ന അഞ്ച് നിങ്ങളുടെ വാതിലിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വർഷം നിങ്ങൾക്ക് കുറച്ച് നഷ്ടങ്ങൾക്ക് സാധ്യത ഉള്ളൊരു വർഷമാണ് ഇപ്പോൾ പലരും പറയുമല്ലേ എനിക്ക് കഴിഞ്ഞ വർഷം വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു വർഷമായിരുന്നു അല്ലെങ്കിൽ ചിലർ പറയും കഴിഞ്ഞ ഒരു വർഷം എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു എനിക്ക് മൊത്തം അസുഖമായിരുന്നു അല്ലെങ്കിൽ മൊത്തം നഷ്ടമായിരുന്നു അല്ലെങ്കിൽ എൻ്റെ പൈസ വേറൊരാൾ അടിച്ചുകൊണ്ട് പോയി അല്ലെങ്കിൽ മോഷ്ടിച്ചുകൊണ്ട് പോയി ഇങ്ങനെ പലതരത്തിലും പല ആൾക്കാരും പല ബുദ്ധിമുട്ടുകളും പറയുന്നുണ്ട് ഇത് ഈ വരുന്ന ആൻ സ്റ്റാറുമായിട്ട് ബേസ് ചെയ്തും നിങ്ങളുടെ ജീവിതത്തിൽ വരാം അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടെങ്കിൽ ഏത് സ്റ്റാറാണ് നിൽക്കുന്നത് അതിനെന്താണ് ക്യൂർ ചെയ്യേണ്ടത് അത് രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കൂ ഈ പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ് വീട് വാസ്തുപ്രകാരം കറക്റ്റ് ആണോ അതിനോടൊപ്പം തന്നെ ഫംഗ്ഷ്യൂ പ്രകാരം എൻ്റെ വീടിൻ്റെ ഓരോ ദിക്കിലും വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ എനിക്ക് ഗുണകരമാണോ അതോ ഏതെങ്കിലും നക്ഷത്രം എന്നെ ദോഷകരമായി ബാധിക്കുന്നുണ്ടോ ആ ദോഷകരമായി ബാധിക്കുന്ന നക്ഷത്രം എൻ്റെ വീടിൻ്റെ വാതിലിലുണ്ടോ അല്ലെങ്കിൽ എൻ്റെ ബെഡ്റൂമിലുണ്ടോ ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക എന്നിട്ട് അതിന് ചെറിയ ചെറിയ കുഞ്ഞു പരിഹാരങ്ങളാണ് അതുപക്ഷേ നിങ്ങൾ ചെയ്തു നോക്കൂ ഒരുപാട് വ്യത്യാസങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഫംഗ്ഷൻ മൂലം സാധിക്കുന്നതാണ് ബ്ലൂ റൈനോ എലിഫന്റ് എന്ന് പറയുന്ന സ്റ്റാച്ചുവാണ് അപ്പൊ നമ്മളിപ്പോൾ പറഞ്ഞു വന്നിരിക്കുന്ന ടോപ്പിക് തന്നെ നമ്മുടെ ആനുവൽ സ്റ്റാറിനെ പറ്റിയാണ് അപ്പോൾ ആനുവൽ സ്റ്റാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നോർത്തിൽ വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് സെവൻ ആണ് അപ്പോൾ നോർത്തിൽ എൻട്രൻസ് ഉള്ളവർക്ക് അത് ഒരു പറ്റിപ്പിൻ്റെ അല്ലെങ്കിൽ നിങ്ങളെന്ന് സമ്പത്ത് മോഷ്ടിച്ചുകൊണ്ട് പോകാനുള്ള ഒക്കെ ഒരു വർഷമാണ് ഇത് എല്ലാവരും അങ്ങനെ സംഭവിക്കും പറയുന്നത് അപ്പം നിങ്ങൾക്കൊരു മുൻകരുതൽ എടുക്കാം നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു വടക്ക് ദർശനമാണെങ്കിൽ ഒരു ബ്ലൂ കളറിലുള്ള ഒരു മാറ്റ് നിങ്ങൾക്ക് ഫ്രണ്ടിലിടാം അതുപോലെ തന്നെ ബ്ലൂ റൈന്യൂ എലിഫൻറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു വടക്ക് വശത്തെ ഡോറിലേക്ക് നോക്കി വെക്കുന്നതും ഇത്തരത്തിലുള്ള ദോഷങ്ങൾ ഒഴിവാക്കാനായിട്ട് നല്ലൊരു ടൂളായി ഫംഗ്ഷനിൽ കണക്കാക്കുന്നുണ്ട് ആനുവൽ സ്റ്റാറുള്ള മറ്റൊരു നമ്പറാണെന്ന് പറയുന്നത് ഫൈവ് ആണ് ഫൈവ് നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ടോട്ടൽ ലോസിൻ്റെ ഒരു ഏരിയയാണ് ഈ വർഷം അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിരിക്കുന്നത് വടക്ക് കിഴക്കാണ് അപ്പോൾ അവിടെ ഒരു ഫൈവ് എലമെൻറ്റ് പകോടെ വയ്ക്കുന്നത് ഈ ദോഷത്തെ ഒന്ന് ലോക്കപ്പ് ചെയ്യാനായിട്ട് നല്ലൊരു ടൂളായി ഫംഗ്ഷൽ അതിനെ കണക്കാക്കുന്നുണ്ട് ഈ വർഷം കോറൽ സ്റ്റാർ എന്ന് പറയും മൂന്നാണ് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നോർത്ത് വെസ്റ്റ് ഭാഗത്താണ് ഈ മൂന്ന് വന്നിരിക്കുന്നത് അതിനൊരു പരിഹാരമായിട്ട് ഒരു ഫയർ അവിടെ സ്ഥാപിക്കാവുന്ന അപ്പം ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ മനസ്സിലാക്കുക അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുക ഒത്തിരി നേട്ടങ്ങൾ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ടാക്കാനായിട്ട് സാധിക്കും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം